ഇന്നത്തെ പരിപാടി എന്താണെന്നറിയോ? രണ്ട് ഉപ്പുമാങ്ങ എടുത്തു വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ ഉപ്പുമാങ്ങയാണ് ഇത്. നമുക്ക് പല രീതിയിൽ നമ്മൾ കറി വെക്കാറുണ്ട്, ചമ്മന്തി അരയ്ക്കാറുണ്ട്, ഞെരടാറുണ്ട്. ഇതൊരു പ്രത്യേക രീതിയിൽ നമുക്കൊന്ന് ഞെരടാം. എങ്ങനെയുണ്ടെന്ന് നോക്കാം. അടിപൊളി ടേസ്റ്റാണ്. ഇത് ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് നിർബന്ധമായിട്ട് ഉണ്ടാക്കി നോക്കണം കേട്ടോ. എല്ലാവരുടെ വീടുകളിലും ഉണ്ടാവുമല്ലോ ഉപ്പുമാങ്ങ, ഉപ്പിലിട്ട് മാങ്ങ ഉപ്പിലിട്ട് വെച്ചിട്ടുള്ളത്. അപ്പം എങ്ങനെയാണെന്ന് നോക്കാം, വായോ. ഇതിലേക്ക് ഞാൻ രണ്ട് ഉപ്പുമാങ്ങ എടുത്ത് വെച്ചേക്കുന്നത്. ഇതൊന്ന് കൊത്തി അരിയണം. പിന്നെ എടുത്ത് വെച്ചേക്കുന്നത് പറഞ്ഞാൽ ചെറിയുള്ളിയാണ്. ചെറുതാക്കി കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, 8-10 എണ്ണം. 2 പച്ചമുളക് അരിഞ്ഞു വെച്ചു. ഒരു ഇച്ചിരി കറിവേപ്പില അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി. ഇത് വറ്റൽമുളക് വറവിടാൻ വേണ്ടിയിട്ടാണ് ഈ ചെറിയുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും. പിന്നെ നമ്മളുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് തേങ്ങാപ്പാലാണ്. അപ്പൊ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. ആദ്യം തന്നെ നമ്മുടെ ഉപ്പുമാങ്ങ ഒന്ന് കൊത്തി അരിയണം. നമ്മൾ ദാണ്ട് ഉപ്പുമാങ്ങ എല്ലാം ദാ കൊത്തി അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ കുറച്ച് മാങ്ങയുടെ വെള്ളമുണ്ട്, അതും കൂടെ അങ്ങ് ഒഴിച്ചേക്കാം. ഇനി ചേർക്കുന്ന എന്നാന്നറിയോ, നമ്മുടെ ചെറിയുള്ളി അരിഞ്ഞു വെച്ചേക്കുന്നത്, ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി കണ്ട, പൊടിയായിട്ട് അരിഞ്ഞ നമ്മുടെ കറിവേപ്പില, 2 പച്ചമുളക്. ഇനി ഇത് നല്ല പോലെ നമുക്കൊന്ന് ഞെരടണേ. ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാ. അതിൻ്റെ കൂട്ടത്തിൽ നമ്മളിതാ നമ്മുടെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്തുണ്ടാക്കുമ്പോൾ അതിനെക്കാട്ടി ടേസ്റ്റ്. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങാപ്പാലാണ്, കട്ടപ്പാലാണ് കേട്ടോ. അതങ്ങ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യാവേ. ഇനി ഇതിലേക്ക് ഒരു വറവിടണം. സ്റ്റൗ ഒക്കെ കത്തിക്കാം. പാൻ അടുപ്പ് വെച്ചു, കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാവേ. എണ്ണ ചൂടായപ്പം കടുക് ഇട്ട് കൊടുത്തു. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ ചെറിയുള്ളി അരിഞ്ഞു വെച്ചതിട്ട്, ചെറിയുള്ളിയൊക്കെ മൂത്ത് വന്നപ്പം വറ്റൽമുളക് ഇട്ട് കൊടുത്തു, കറിവേപ്പില. സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കാം. ഇനി നമ്മുടെ കറിയിലേക്ക് അങ്ങ് ഒഴിച്ചേക്കാവേ. ദാ നോക്കിയേ, നമ്മുടെ ഉപ്പുമാങ്ങ ഞെരടിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല എങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അടിപൊളി ടേസ്റ്റാട്ടോ, ഒന്നും പറയാനില്ല. കഴിച്ചു നോക്കട്ടെ.
ഇങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉപ്പുമാങ്ങയൊക്കെ നിങ്ങളുടെ വീടുകളിൽ ഉണ്ടാവുമായിരിക്കുമല്ലോ. എന്നാ ടേസ്റ്റാണെന്നറിയോ ചോറുണ്ണാന്? ഒരു നാടൻ തൊടുകറി സൂപ്പറാ. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.